കേരളമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം. ഭാരതമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കീ ഞരമ്പുകൾ. ഓരോ മലയാളിയെ സംബന്ധിച്ചിടത്തോളം, ഓരോ കേരളീയനെ സംബന്ധിച്ചിടത്തോളം അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദിനമാണ് ഇന്ന്. നവംബർ 1, കേരള സംസ്ഥാനം രൂപീകൃതമായ ദിനം, കേരളത്തിൻ്റെ ജന്മദിനം. ഭാഷാ അടിസ്ഥാനത്തിലാണല്ലോ നമ്മുടെ സംസ്ഥാനം രൂപീകൃതമായത്. അതുകൊണ്ട് തന്നെ നാം ഭാഷാ ദിനവുമായി നവംബർ 1 ആചരിക്കുന്നു.
നിലയാടും കുളിരുലാവും നാട്.
ജ്യോതി നികേതൻ്റെ പ്രിയപ്പെട്ട പ്രിൻസിപ്പൽ ശ്രീ സെൻസാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മുടെ സ്കൂളിലെ മിടുക്കരായ കുഞ്ഞുങ്ങൾ അവർ കേരളത്തെക്കുറിച്ച് അറിയാനും അതോടൊപ്പം കേരളത്തെക്കുറിച്ച് ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി പേരൻസിൻ്റെ നല്ല സപ്പോർട്ടും നമ്മുടെ ടീച്ചേഴ്സും ഒക്കെ കൂടി അവരെ അതിന് പ്രാപ്തരാക്കി.
കവിത പാടും തീരം.
നമ്മുടെ സംസ്ഥാനം അറിയപ്പെടുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ്. കാരണം അത്രയേറെ മനോഹരമാണ് നമ്മുടെ കേരളം. പച്ചപ്പ് നിറഞ്ഞ മനോഹരമായ പാടങ്ങളും വയലോലകളും മലകളും കുന്നുകളും പുഴകളും ഒക്കെ നിറഞ്ഞ പ്രകൃതി രമണീയമായ മനോഹരമായ നമ്മുടെ സംസ്ഥാനം. ഇതുകൂടാതെ വൈവിധ്യമാർന്ന നമ്മുടെ കലാരൂപങ്ങൾ, നമ്മുടെ തനത് കലാരൂപങ്ങളായിട്ടുള്ള കഥകളി, മോഹിനിയാട്ടം, കൈകൊട്ടിക്കളി, മാർഗംകളി, ഒപ്പന തുടങ്ങിയ വിവിധ തരം കലാരൂപങ്ങളും അതോടൊപ്പം നമ്മുടെ സംസ്ഥാനം സമ്പൂർണ്ണ സാക്ഷരത നേടിയ ഒരു സംസ്ഥാനം കൂടിയാണ്.
നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും തീരം.
നോക്കിയാ മിസ്സേ, ഇതില് വൈക്കം മുഹമ്മദ് ബഷീർ, കെ ജെ യേശുദാസ്, PT Usha, അങ്ങനെ നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികളെ പറ്റിയൊക്കെ
അത് വിവിധ മേഖലകളിലുള്ളവരെ കുറിച്ച് ഒരു നല്ല
നല്ലൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
വളരെ നന്നായിട്ടുണ്ട്.
ഫെസ്റ്റിവൽസ്.
പിന്നെ നമ്മുടെ കേരളത്തിലുള്ള ഫെസ്റ്റിവൽസിനെ കുറിച്ചുള്ളതാണ്.
അയ്യോ, ഇത് എൻ്റെ കൊച്ചാ ചെയ്ത വർക്കാണ് കേട്ടോ. എൻ്റെ ക്ലാസ്സിലെ കുഞ്ഞ് ചെയ്ത വർക്കാണ്.
ജൊഹാൻ.
വളരെ നന്നായിട്ടുണ്ട് അല്ലേ?
നന്നായിട്ടുണ്ട് അതെ. അതായത് നമ്മുടെ ഓണത്തിന്റെ എല്ലാം സദ്യ അടക്കം വന്നിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ നമ്മുടെ വിഷു, തൃശ്ശൂർ പൂരം,
പ്രധാനപ്പെട്ട ഫെസ്റ്റിവൽസ് എല്ലാം
ഫെസ്റ്റിവൽസ് എല്ലാം തന്നെ ഇതില്
വന്നിട്ടുണ്ട്.
വിശദീകരിച്ച് എഴുതിയിട്ടുണ്ട്.
നന്നായിട്ടുണ്ടല്ലേ? എല്ലാ കുട്ടികളും തന്നെ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, വളരെ നന്നായിട്ട് പിള്ളേരൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ, ഇതൊരു വെറൈറ്റി ആണല്ലോ മിസ്സേ.
അതെ.
കേരളത്തിന്റെ നമ്മുടെ ട്രഡീഷണൽ ഡ്രസ്സിന്റെ ഒരു കസവ് അല്ലേ?
അതെ, വളരെ
വളരെ
ഫസ്റ്റ്
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
സ്റ്റാൻഡേർഡിലെ കുട്ടിയാണ് ചെയ്തിരിക്കുന്നത്. എന്നാലും നോക്കിയേ, പിക്ചറെല്ലാം നന്നായിട്ട് ഇതായിട്ടുണ്ട്, വ്യക്തമായിട്ടെല്ലാം എഴുതിയിട്ടുണ്ട്.
കേരള.
കൊള്ളാം, വളരെ
ആർട്സ് സിമ്പല്
ഇൻട്രൊഡക്ഷൻ ഉണ്ട്. നീറ്റായിട്ട്
ഇതായിട്ട് തന്നെ എല്ലാം ഇതാക്കിയിട്ടുണ്ട്.
ചെയ്ത കുഞ്ഞുങ്ങൾക്കൊക്കെ കേരളത്തിനെ കുറിച്ച് ഒരു അവയർനെസ് കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും.
നന്നായിട്ട് ചെയ്തു. നമ്മുടെ.
ഇവരെ എല്ലാവരെയും അനുമോദിക്കുവാനും ഈ സുദിനം നാം ഉപയോഗപ്പെടുത്തുകയാണ്. ഇതിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങൾക്കും അതിനവരെ പ്രാപ്തരാക്കിയ ടീച്ചേഴ്സിനും അവരെ അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്ത പേരൻസിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.